Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. വിക്രമിന്റെ കയ്യിലോട്ട് ഒരു കത്തി കിട്ടുമ്പോ തന്നെ വേദയുടെ മുഖം വല്ലാണ്ടാവുന്നുണ്ട്. എന്നിട്ട് വേദയുടെ അരികിൽ പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുക, ഒരായുധം കയ്യിലിരിക്കുന്നത് നല്ലതാ, നല്ല മൂർച്ച, ഇതിട്ട് ഒരാളെ കുത്തിയാലുണ്ടല്ലോ ജീവൻ തിരിച്ചു കിട്ടാൻ പാടാ. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, മതി നിർത്ത്, എവിടെ പോയാലും നിങ്ങളുടെ ഗുണ്ടായിസം നിർത്തില്ലല്ലോ, കത്തി വാള് മതി, കേക്കണ്ട എനിക്ക്. ഇത് കേട്ട് വിക്രം പറയുക, ഞാനൊരു ഗുണ്ടയായതുകൊണ്ടാ അവരിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തി ഈ കാട്ടിൽ കൊണ്ടുവന്നത്. എന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ നിന്റെ കഥ കഴിഞ്ഞേനെ. നേരം വേദ പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ ഗുണ്ടെന്ന് വിളിക്കുന്നത്. ഇതൊക്കെ പോട്ടെ, ഇന്നലെ മുതൽ ഒരു തുള്ളി വെള്ളമോ ആഹാരം പോലും ഞാൻ കഴിക്കാതിരിക്കുക, എനിക്ക് വിശന്നിട്ട് വയ്യ. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ കാട്ടിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം, നീ വാ. വേദയുടെ കൈ പിടിച്ച് വിക്രം അഭിലാഷും കൂട്ടരും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് കാടിനുള്ളിലേക്ക് നടന്നു പോകുന്നുണ്ട്. അന്നേരം അവിടെ നിന്നും കുറച്ച് കിഴങ്ങും എടുത്തിട്ട് വരുന്നുണ്ട്. അന്നേരം വേദ പറയുക, ഇതെങ്ങനെയാ കഴിക്കുന്നത്, വേറൊന്നുമില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ല, ഞാൻ നിനക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വാങ്ങിത്തരാം, ഒന്ന് പോടി, ഇതെങ്കിലും കിട്ടിയത് ഭാഗ്യം. അന്നേരം വിക്രം നോക്കുമ്പോ വെള്ളത്തിലൂടെ മീനുകൾ പോകുന്നത് കാണുന്നുണ്ട്. അന്നേരം തൊട്ടടുത്ത് ഒരു ചുവന്ന തോർത്തിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം അത് പോയി എടുക്കുക. എന്നിട്ട് അതിനെ വീശി പിടിക്കുന്നുണ്ട്. കുറച്ച് മീനുകളും വിക്രമിന്റെ കയ്യിലോട്ട് കിട്ടുക. എന്നിട്ട് രണ്ടുപേരും കൂടി ഇതിനെ ചുട്ട് കഴിക്കാനായി സ്ഥലം കണ്ടുപിടിക്കാൻ പോകുന്നുണ്ട്. മരങ്ങളൊന്നുമില്ലാത്ത ഒഴിഞ്ഞ സ്ഥലത്ത് വിക്രവും വേദയും എത്തുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, ഈ സ്ഥലം കൊള്ളാം, ഇവിടെ പെട്ടെന്ന് ആരും കണ്ടുപിടിക്കില്ല, നീ അതൊക്കെ അവിടെ വെക്ക്. അന്നേരം വേദ ചുറ്റും നോക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുക. അന്നേരം വിക്രം തൊട്ടടുത്ത മരത്തിൽ നിന്നും കുറച്ച് ചില്ലകൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെല്ലാം കൂട്ടിവെച്ച് കത്തിക്കുന്നുണ്ട്. എന്നിട്ട് ആ കിഴങ്ങുകളും മീനും ചുട്ടെടുക്കുക. അപ്പോഴേക്കും രാത്രിയാവുക. എല്ലാം കണ്ടുകൊണ്ട് വേദ വിക്രമിനെ തന്നെ നോക്കി സ്നേഹത്തോടെ ഇരിക്കുക. ഇങ്ങനൊരു നിമിഷം ഉണ്ടാകുമെന്ന് വേദ പോലും ചിന്തിച്ചിരുന്നില്ല. വിക്രമുമായിട്ടുള്ള ഈ നിമിഷങ്ങൾ വേദ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. വേദയുടെ ഉള്ളിലെ സ്നേഹം ആ കണ്ണുകളിൽ പ്രകടമായിരുന്നു. എന്നിട്ട് ഒരിലയിൽ ആ കിഴങ്ങും ആ മീനും ചുട്ട് കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. നേരം അത് കണ്ടിട്ട് വേദ പറയുക, അയ്യേ ഇതോ, ഈ മീൻ എങ്ങനെയാ കഴിക്കുക, വൃത്തിയാക്കാതെ പച്ച മീൻ ആരെങ്കിലും കഴിക്കുവോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, എടി ഇത് ചുട്ടതാ, നല്ല ടേസ്റ്റ് ആയിരിക്കും, നീ ഒന്ന് കഴിച്ചു നോക്ക്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അയ്യേ വേണ്ട, എനിക്ക് വേണ്ട. എന്നിട്ട് ഇതിൽ നിന്നും ഒന്ന് രണ്ട് കിഴങ്ങെടുത്ത് വേദ കഴിക്കുക. അന്നേരം വിക്രം വേദയുടെ തൊട്ടരികിലിരുന്ന് വേദയോട് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം. ആ മീന് വിക്രം ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്കും കൊതിയാവുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ മീനിന് ഇത്ര ടേസ്റ്റ് ആണോ, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിൽ നിന്നും കുറച്ചെടുത്ത് കഴിക്കുന്നുണ്ട്. അന്നേരം നല്ല രുചിയായിട്ട് തോന്നുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇത് കൊള്ളാലോ, ഞാൻ തന്നെ കഴിച്ചോളാം. ഇതിൽ നിന്നും കൈകൊണ്ടെടുത്ത് കഴിക്കുക. അന്നേരം മുള്ളുകൊണ്ട് മുറിയുന്നുണ്ട് വായ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് ഇതുവരെ മീൻ കഴിക്കാൻ അറിയില്ലേ, ഇങ്ങോട്ടെടുക്ക്. വേദയുടെ കയ്യിൽ നിന്നും വിക്രം അത് മേടിക്കുന്നുണ്ട്. എന്നിട്ട് മുള്ളുകളൊക്കെ കളഞ്ഞ് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് വായിൽ വെച്ചതാ ആ എന്ന് കാണിക്കുന്നുണ്ട്. വായ തുറന്ന് നേരെ വിക്രം വേദയുടെ വായിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ മീനും ഫുള്ളും ഇത് കഴിക്കുക. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ വിക്രം വേദനെ സ്നേഹത്തോടെ പരിചരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് വേദയ്ക്ക് വിക്രമിനോട് എന്തെന്നില്ലാത്ത സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുക, ഈ രാത്രിയിൽ അവന്മാരെ ഇനി ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. ഇന്ന് രാത്രി ഇവിടെ എവിടെയെങ്കിലും കിടക്കാം. നാളെ എങ്ങനെയെങ്കിലും അവന്മാരെ കണ്ണു വെട്ടിച്ച് ഇവിടെ നിന്നും രക്ഷപ്പെടണം. ഇത് കേട്ട് വേദ പറയുക, അയ്യേ ഇവിടെയോ, ഇവിടെ എങ്ങനെ കിടന്നുറങ്ങുക? അന്നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങോട്ട് വലിയൊരു പാറയുണ്ട്, അങ്ങോട്ട് പോവാം. അങ്ങനെ വേദയും കൂട്ടി ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇവിടെ കിടന്നോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം തൊട്ടപ്പുറത്തായി പോയിരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കിടന്നുറങ്ങാൻ പേടിയില്ലേ? നേരം വിക്രം പറയുന്നുണ്ട്, ഇല്ല എനിക്ക് പേടിയില്ല, പക്ഷെ ഞാൻ ഉറങ്ങില്ല, നീ ഉറങ്ങിക്കോ. അന്നേരം വേദ നല്ല ക്ഷീണം കാരണം കിടക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കുക. തണുത്ത് വിറച്ച് കിടക്കുന്നത് കണ്ട് വിക്രം എന്റെ ഷർട്ടൂരി വേദയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇട്ട് കിടന്നോ, തണുക്കില്ല. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രവും വേദയെ നോക്കി ചിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കി നോക്കി ഉറങ്ങുന്നുണ്ട്. അന്നേരം വിക്രം തിരിഞ്ഞ് വേദയെ നോക്കുമ്പോ കയ്യും ചുണ്ടുമൊക്കെ വിറയ്ക്കുക. അടുത്തേക്ക് പോകുന്നുണ്ട്. നെറ്റി തൊട്ട് നോക്കുമ്പോ ഈ പോലെ പൊള്ളുന്നുണ്ട്. വിക്രം ഒരു തുണിയെടുത്ത് വെള്ളം നനച്ച് നെറ്റിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വേദയുടെ അരികിൽ നിന്ന് മാറാണ്ട് നീ മാറുന്നത് വരെ വിക്രം വേദയെ നോക്കിക്കൊണ്ടിരിക്കുക. വേദ ഉറങ്ങുന്നത് കണ്ട് കണ്ണെടുക്കാതെ സ്നേഹത്തോടെ വേദയെ തന്നെ നോക്കുക. അപ്പോൾ വിക്രമിന്റെ മനസ്സിൽ വേദയോട് അടങ്ങാനാവാത്ത ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്. ശരിക്കും എന്റെ ഭാര്യയാണെന്ന് തന്നെ വിക്രം മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. ഇവളെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നും ഇവളെന്റെ ജീവിതത്തിൽ വേണമെന്നും വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രം പുറത്തായി വന്ന് കിടക്കുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും വേദ ഉണരുന്നുണ്ട്. വിക്രമിനെ തിരിഞ്ഞു നോക്കുക. എന്നിട്ട് വിക്രമിനെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം തിരിഞ്ഞു കിടന്ന് ഉറങ്ങുക. കുറച്ചു നേരം കഴിഞ്ഞ് വേദയും കിടക്കുന്നുണ്ട്. അറിയാതെ വേദയും ഉറങ്ങിപ്പോവുക. രാവിലെ ആയപ്പോഴേക്കും തിരി വൈകി രണ്ടുപേരും ഉണരുക. വേദ വിക്രമിനെ തട്ടി വിളിക്കുന്നുണ്ട്. നേരം വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. നേരം വേദ ചോദിക്കുക, നിങ്ങൾ ഉറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് നല്ല ഉറക്കമാണല്ലേ? വീട്ടിലായാലും കാട്ടിലായാലും സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല. നല്ല ആളാ, ഞാനുണ്ടെന്ന് ചിന്ത പോലും ഇല്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആദ്യ രാത്രി നിനക്ക് വേണ്ടി ഉറങ്ങാതെ കാവലിരുന്നവനാ ഞാൻ, എന്നിട്ടിപ്പോ എന്നെ കുറ്റം പറയുന്നോ നീ? അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് വിക്രം പറയുക, ഇനിയും ഇവിടെ നിന്നാ ശരിയാവില്ല, അവന്റെയൊക്കെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. എന്നിട്ട് രണ്ടുപേരും കൂടി കടന്നു പോകുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നു വിക്രം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ കുറച്ചു നേരം വിശന്നിരിക്കെ, അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും നോക്കാം, ഇവിടെ ഇനി നിന്നാ ശരിയാവില്ല. വേദയും വിളിച്ചിട്ട് കടന്നു പോകുന്നുണ്ട്. ഇതേ വെള്ളത്തിലൂടെ വിക്രം നടത്തി കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം വേദയുടെ കാലിൽ എന്തോ കൊള്ളുന്നുണ്ട്. നേരം വിക്രം വേദയെ എടുത്തുകൊണ്ട് കുറെ ദൂരം നടക്കുക. അന്നേരം വേദ വിക്രമിനെ അണയാത്രമായി നോക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിക്രവും വേദയെ നോക്കുക. എന്നിട്ട് ഒരുപാട് ദൂരം നടന്ന ശേഷം ഒരു പാറയുടെ പുറത്ത് വേദയെ കൊണ്ടിരുത്തുന്നുണ്ട്. എന്നിട്ട് ആ മുറിവ് നോക്കിയ ശേഷം വിക്രം പറയുന്നുണ്ട്, ഇവിടെ ഇരിക്ക്, ഞാനിതാ വരുന്ന. കുറെ പച്ചിലകളൊക്കെ കൊണ്ടുവന്ന് വേദയുടെ കാലിലോട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നേരം വേദ അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടുക. നേരെ വിക്രം പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കടി. എന്നിട്ട് വേദയെ എടുത്തുകൊണ്ട് കുറച്ചിപ്പുറത്തായി കൊണ്ടിരുത്തുന്നുണ്ട്. തരികെ വിക്രവും പോയിരിക്കുക. എന്നിട്ട് വേദയ്ക്ക് കഴിക്കാനായി എന്തോ കൊടുക്കുന്നുണ്ട്.
അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം വേദേനെ അങ്ങനെ കുറച്ചു നേരം പരസ്പരം നോക്കിയിരുന്ന ശേഷം വിക്രം പറയുന്നുണ്ട്, ആര് വരുന്നത് പോലെ തോന്നുക, ആ നമുക്ക് പോവാം. പെട്ടെന്ന് വേദയെ പിടിച്ചു വലിച്ചുകൊണ്ട് കാട്ടിന്റെ ഇടയിലൂടെ ഓടുന്നുണ്ട്. എവിടെയോ പതുങ്ങിയിരിക്കുക. അന്നേരം അഭിലാഷും കൂട്ടരും വിക്രമിനെ അന്വേഷിച്ച് ആ കാട്ടിലൂടെ നടക്കുന്നുണ്ട്. വിക്രവും വേദയും ഇത് ഒളിച്ചിരുന്ന് കാണുന്നുണ്ട്. എവിടെയൊന്നും കാണാണ്ടായപ്പോ അഭിലാഷും കൂട്ടരും അവിടെ നിന്നും പോകുന്നുണ്ട്. നേരം ആശ്വാസത്തോടെ വിക്രവും വേദയും ഇവിടെ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാനായി ഇങ്ങോട്ടേക്കോ ഓടുന്നുണ്ട്. നേരം വേദ പറയുക, എനിക്ക് വിശന്നിരിക്കാൻ വയ്യ, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം. അന്നേരം വിക്രം എന്തൊക്കെയോ ചെടികളുടെ കായ് പറിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഇത് കഴിക്ക്, നല്ലതാ. വേദ അന്നേരം പറയുന്നുണ്ട്, എനിക്കിതൊന്നും വേണ്ട. നേരം വിക്രം അതൊക്കെ കഴിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയൊന്നെടുത്ത് കഴിച്ചു നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. വിക്രമിന്റെ കയ്യിലിരുന്ന എല്ലാം പിടിച്ചു വാങ്ങി വേദ കഴിക്കുക. എന്നിട്ട് രണ്ടുപേരും സ്വസ്ഥമായി എടുത്തു പോയിരിക്കുന്നുണ്ട്. കഴിഞ്ഞുപോയ ഒരു രാത്രി കൊണ്ട് വിക്രമിന്റെ മനസ്സിൽ വേദ സ്വന്തമായി മാറിയിരുന്നു. വേദയുമായി കൂടുതൽ കൂടുതൽ അടുത്തപ്പോ വിക്രമിന്റെ മനസ്സിൽ വേദയോട് ശരിക്കും സ്നേഹവും ഇഷ്ടവും ഒക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുക, നിങ്ങൾക്ക് എന്നെ ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ അവരിൽ നിന്നൊക്കെ രക്ഷിച്ചത്. ഈ കാട്ടിനുള്ളിൽ നിങ്ങൾ എന്നെ ഇത്ര നന്നായി കെയർ ചെയ്തതും എന്നെ ഈ ഉള്ളം കയ്യിൽ വെച്ച് എന്നെ സംരക്ഷിച്ചതും. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, അയ്യേ നീ എന്താ കരുതിയത്, എനിക്ക് നിന്നോട് സ്നേഹമൊന്നോ? ഒന്ന് പോടി. ഇനി നിനക്കെന്തെങ്കിലും സംഭവിച്ച അതിന്റെ ഉത്തരവാദി ഞാനാവും. ഞാൻ കാരണമാണല്ലോ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ടാ അവരിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിച്ചത്. പിന്നെ ഈ കാട്ടിൽ കൊണ്ടുവന്ന് നിന്റെ കാര്യങ്ങൾ നോക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. എന്റെ വീട്ടുകാരോട് സമാധാനം പറയേണ്ടത് ഞാനാ. അതുകൊണ്ടാ നിനക്കൊരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ നോക്കിയത്. അല്ലാതെ നീ കരുതും പോലെ എനിക്ക് നിന്നോട് ഒരു സ്നേഹം ഒന്നുമില്ല. ഇത് കേട്ട് വേദയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ ഷർട്ടിലേക്ക് കയറി പിടിക്കുക. നിങ്ങൾ എന്താ പറഞ്ഞത്, എന്നെ ഇഷ്ടമല്ലെന്നല്ലേ? നേരെ വിക്രം വേദയെ നോക്കി ചിരിക്കുക. ചിരിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. വെറുത്ത് വെറുത്ത് അവസാനം ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങി ആത്മാർത്ഥമായി. ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ കെട്ടിപ്പിടിക്കുക. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കുറച്ചുനേരം അവർ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ സ്നേഹത്തിന് മുന്നിൽ വേദ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാ കരയുന്നത്? എന്നിട്ട് വേദ വിക്രമിനെ നിറകണ്ണുകളോടെ നോക്കുന്നുണ്ട്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് ആ രണ്ട് കൈകൾ കൊണ്ട് വേദയുടെ മുഖം പിടിച്ച് ഉയർത്തുന്നുണ്ട്. എന്നിട്ട് പറയുക, സത്യമാ പറഞ്ഞത്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ആർക്കും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. ഞാൻ കൂടെയുള്ളപ്പോ എനിക്കൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല. എന്നിട്ട് വേദയുടെ നെറ്റി കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും പരസ്പരം തൊട്ടരികെ വിക്രമിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേദ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ നോക്കി വേദ പറയുക, എനിക്ക് ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് നിങ്ങൾ. ഈ താപത്തിലും എന്നെ കൈവിടാതെ ചേർത്ത് പിടിക്കുന്ന നിങ്ങളുടെ മനസ്സിനെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. ഈ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ ഭാര്യയായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, കൊതിക്കുന്നുണ്ട്. അതിന് വിക്രം എന്നെ അനുവദിച്ചുകൂടെ? അന്നേരം വിക്രം വേദയെ തന്നോട് ചേർത്ത് പിടിക്കുക. ആ ചിറകിൻ കീഴിൽ ഏതോ ഒരു കുഞ്ഞിനെ പോലെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. വേദ വിക്രമിന്റെ സ്വന്തമായി മാറുന്നുണ്ട്. ഒരിക്കലും പിരിയാത്ത വിധം വേദയും വിക്രമും പരസ്പരം അടുക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയുമായി പുതിയൊരു ജീവിതം കൊതിക്കുന്നുണ്ട്. വിക്രമിന്റെ ഉള്ളിലെ വേദയോടുള്ള സ്നേഹമെല്ലാം വേദയോട് തുറന്നു പറയുന്നുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. മറ്റൊരു പെണ്ണിലും ഞാൻ കാണാത്ത ക്വാളിറ്റികൾ നിനക്കുണ്ട്. അതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്റെ ഉറച്ച തീരുമാനങ്ങൾ അതെനിക്കിഷ്ടമാണ്. എന്നിട്ടും നിന്നിൽ നിന്നും ഞാൻ അകലാൻ ശ്രമിച്ചത് എന്നെ പോലൊരാൾ എന്റെ ജീവിതത്തിലോട്ട് കടന്നു വരരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാ ഞാൻ നിന്നെ വെറുക്കാൻ ശ്രമിച്ചത്, അകറ്റി നിർത്താൻ ശ്രമിച്ചത്. പക്ഷെ എല്ലാം കൈവിട്ടു പോയി. നീയുമായിട്ടുള്ള ഈ നിമിഷങ്ങളിൽ എനിക്കത് നിന്നോട് പറയാതിരിക്കാൻ പറ്റുന്നില്ല. വേണ്ട വേദേ, നമുക്കിടയിൽ ഇങ്ങനൊരു ബന്ധം വേണ്ട. കൊളയിലെ നുള്ളിക്കളയുന്നതാ നല്ലത്. ഈ ബന്ധം വളർന്നുകൂടാ. നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ പാടില്ല. എനിക്കിഷ്ടമാണ് നിന്നെ ഒരുപാട് ഒരുപാട്. പക്ഷെ നീയും ഞാനും തമ്മിൽ ഒരുപാട് അകലമുണ്ട്. അതൊരിക്കലും ഒന്നിക്കാനുള്ളതല്ല. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് വേദ വിക്രമിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുക, വേണ്ട, മതി, നിങ്ങൾ ഇനി ഒന്നും പറയണ്ട. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഭർത്താവായി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തിരിച്ചും എന്നെ സ്നേഹിച്ചുകൂടെ? എല്ലാം മറന്ന് എന്നെ നിങ്ങൾ സ്വീകരിച്ചുകൂടെ? എനിക്കൊരു ജീവിതം തന്നുകൂടെ? ദേഷ്യവും വാശിയൊക്കെ മറന്ന് എന്നെ ഭാര്യയെ അംഗീകരിച്ചുകൂടെ? ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, എന്നാണ് അഭിലാഷിന്റെ കൈകൊണ്ട് ഞാൻ തീരുവോന്നറിയില്ല. അത് കഴിഞ്ഞാ നിന്നെ നോക്കാൻ ആര് കാണും? നിന്റെ വീട്ടുകാരെ കാണൂ. അതുകൊണ്ടാ പറഞ്ഞത് എന്നെ ആശ്രയിക്കാൻ പാടില്ലെന്നേ. ഇതെന്നും ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ ഒരു വാക്ക് തരണം. ഇവിടെ വെച്ച് തലയിൽ കൈവച്ച് സത്യം പറയണം, നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം വേദ പറയുക, ഇനി നിങ്ങൾ കത്തി വാളൊന്നും കൈകൊണ്ട് തുടരുത്. ഗുണ്ടായിസൊക്കെ അവസാനിപ്പിക്കണം. പണ്ടത്തെ വിക്രമാവണം. എന്നിട്ട് വേദ വിക്രമിനോട് പറയുക, എനിക്ക് വാക്കുതാ, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന്. വേദയുടെ കൈ വിക്രമിന്റെ നേരെ നീട്ടുന്നുണ്ട്. നേരം എന്ത് പറയണമെന്നറിയാണ്ട് വിക്രം വേദയെ നോക്കുക. നേരം വേദ പറയുന്നുണ്ട്, സത്യയുടെ വിക്രം, എന്നെ ഒരിക്കലും നിങ്ങൾ ഉപേക്ഷിക്കില്ല എന്ന്. അങ്ങനെ സത്യം ഇട്ടില്ല എങ്കിൽ തിരിച്ച് ഞാൻ തരില്ല. ഈ കാട്ടിൽ കിടന്ന് തന്നെ എന്റെ ജീവൻ അവസാനിച്ചോട്ടെ. നേരം വിക്രം വേദയുടെ കയ്യിലോട്ട് കൈവയ്ക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ വിക്രം സുധാകരൻ നിന്നെ ഉപേക്ഷിക്കില്ല. ഇതെന്റെ വാക്കാണ്. ഇത് കേട്ട് വേദ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. വിക്രമിനെ ചേർത്ത് കെട്ടിപ്പിടിക്കുക. അന്നേരം വിക്രം വേദേനെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. ഒരു നിമിഷം വിക്രം വേദയുടെ സ്വന്തമായി മാറുന്നുണ്ട്. ആർക്കും പിരിക്കാനാവാത്ത വിധം അവരുടെ മനസ്സുകൾ തമ്മിൽ ഒന്നിക്കുന്നുണ്ട്. രണ്ടുപേരുടെ മനസ്സിൽ ഒളിപ്പിച്ച ആ സ്നേഹം രണ്ടുപേരും തുറന്നു പറയുന്നുണ്ട്. ഇനി ഒരു ശക്തിക്ക് വേദയെ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ പറ്റില്ല എന്ന് വിക്രം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. വേദയ്ക്ക് തന്നോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് വിക്രം മനസ്സിലാക്കുന്നുണ്ട്. വേദയെ പിരിഞ്ഞൊരു ജീവിതം എനിക്കില്ല എന്ന് ആ നിമിഷം വിക്രം തിരിച്ചറിയുന്നുണ്ട്. വേദയുമായിട്ടുള്ള ഒരു ജീവിതം ആ നിമിഷം മുതൽ വിക്രം കൊതിക്കുന്നുണ്ട്. ഒരു മഴ പെയ്ത് തോർന്നതുപോലെ വിക്രമിന്റെയും വേദയുടെയും മനസ്സുകൾ ഒന്നാവുന്നുണ്ട്.